PSC പഠിക്കുന്നവരും അറിവ് നേടേണ്ടവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഉപകാരപ്പെടും. കോളറ എന്ന രോഗത്തിന് പ്രതിവിധിയായി ഉപയോഗിക്കുന്ന പുഷ്പം? റോസ്, ആമ്പൽ, സൂര്യകാന്തി, താമര. താമരയാണ് ശരിയായ ഉത്തരം. kerala ത്തിൽ അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്ന ജില്ല? തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, കോഴിക്കോട്. തിരുവനന്തപുരമാണ് ശരിയായ ഉത്തരം. വൈദ്യുത ട്രെയിൻ കൂടുതൽ ഉള്ള രാജ്യം ഏത്? Japan, Russia, America, China. റഷ്യയിലാണ് വൈദ്യുത ട്രെയിൻ കൂടുതലുള്ളത്. ശ്രീനാരായണ ഗുരുവിന്റെ ജീവചരിത്ര ഗ്രന്ഥം എഴുതിയ വ്യക്തി? വള്ളത്തോൾ, ലീലാവതി, കുമാരനാശാൻ, സുഗതകുമാരി. കുമാരനാശാനാണ് ശരിയായ ഉത്തരം. വിഷപദാർത്ഥങ്ങൾ വേഗത്തിൽ മണത്ത് കണ്ടുപിടിക്കുന്ന ജീവി ഏത്? തേനീച്ച, നായ, കുരങ്ങൻ, കൊതുക്. തേനീച്ചയാണ് ശരിയായ ഉത്തരം. വംശനാശ ഭീഷണി നേരിടുന്ന സസ്യങ്ങളുടെ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യ സംസ്ഥാനം? ഡൽഹി, ഉത്തരാഖണ്ഡ്, ഗുജറാത്ത്, kerala. ഉത്തരാഖണ്ഡാണ് ശരിയായ ഉത്തരം. ലോകത്തിൽ ഏലം കൃഷിയിൽ എത്രാം സ്ഥാനമാണ് India ക്കുള്ളത്? ഒന്നാം സ്ഥാനം, നാലാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം. രണ്ടാം സ്ഥാനമാണ് India ക്കുള്ളത്. kerala നവോത്ഥാനത്തിന്റെ പിതാവ്? ഡോക്ടർ പൽപ്പു, ആഗമാനന്ദ സ്വാമി, ശ്രീനാരായണ ഗുരു, സഹോദരൻ അയ്യപ്പൻ. ശ്രീനാരായണ ഗുരുവാണ് നവോത്ഥാനത്തിന്റെ പിതാവ്. കരളിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നത്? ചോളം, റാഗി, ചോറ്, കഞ്ഞി. റാഗിയാണ് ശരിയായ ഉത്തരം. kerala സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ആസ്ഥാനം? തിരുവനന്തപുരം, കണ്ണൂര്, കോട്ടയം, എറണാകുളം. തിരുവനന്തപുരമാണ് ശരിയായ ഉത്തരം. ശരീരപുഷ്ടിക്ക് ഉത്തമമായ പഴം ഏത്? മാതളം, മൾബറി, റംബൂട്ടാൻ, അവക്കാഡോ. അവക്കാഡോ ആണ് ശരീരപുഷ്ടിക്ക് ഉത്തമം. ഓടക്കുഴൽ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക? 5 ലക്ഷം രൂപ, 10,000 രൂപ, 1 ലക്ഷം രൂപ, 30,000 രൂപ.
30,000 രൂപയാണ്. സീതപ്പഴത്തിന്റെ ജന്മദേശം എന്നറിയപ്പെടുന്നത്? China, India, America, Pakistan. അമേരിക്കയാണ് സീതപ്പഴത്തിന്റെ ജന്മദേശം. സ്വാതന്ത്ര്യ പോരാട്ടത്തിന്റെ നാവായി പിറന്നു വീണ പത്രം? മക്തബ്, മാതൃഭൂമി, മനോരമ, രാജ്യസമാചാരം. മാതൃഭൂമിയാണ് ശരിയായ ഉത്തരം. പണം കയ്യിൽ നിൽക്കാത്ത സ്ത്രീ നക്ഷത്രം ഏത്? അത്തം, വിശാഖം, ചിത്തിര, ചോതി. ചിത്തിര നക്ഷത്രക്കാർക്കാണ്. kerala ത്തിൽ ആസ്ട്രോ ടർഫ് ഹോക്കി സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത്? പത്തനംതിട്ട, കൊല്ലം, കോട്ടയം, തിരുവനന്തപുരം. കൊല്ലം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭക്ഷണമില്ലാതെ മനുഷ്യന് തളരാതെ എത്ര ദിവസം പിടിച്ചു നിൽക്കാൻ സാധിക്കും? 2 ദിവസം, 7 ദിവസം, 5 ദിവസം, 3 ദിവസം. 3 ദിവസം വരെ. സ്പോർട്സ് കമ്മീഷനെ നിയമിച്ച ആദ്യ സംസ്ഥാനം? kerala, ഗുജറാത്ത്, തമിഴ്നാട്, കർണാടക. kerala മാണ് ആദ്യമായി സ്പോർട്സ് കമ്മീഷനെ നിയമിച്ചത്. ഭൂമിക്ക് വെളിയിൽ വളർത്തിയ ചെടി ഏത്? ചന്ദ്രനിൽ. നെല്ല്, പരുത്തി, ഗോതമ്പ്, ചോളം. പരുത്തിയാണ് ശരിയായ ഉത്തരം. കഥകളിയുടെ സാഹിത്യരൂപം? കൂടിയാട്ടം, രാമനാട്ടം, മോഹിനിയാട്ടം, ആട്ടക്കഥ. ആട്ടക്കഥയാണ് കഥകളിയുടെ സാഹിത്യരൂപം. മിതമായി കട്ടൻ ചായ കുടിക്കുമ്പോൾ ഉന്മേഷം കിട്ടുന്ന മനുഷ്യാവയവം? ഹൃദയം, തലച്ചോർ, ആമാശയം, വൃക്ക. ഹൃദയമാണ് ശരിയായ ഉത്തരം. kerala ത്തിലെ ആദ്യത്തെ 3G service ആരംഭിച്ച ജില്ല? തിരുവനന്തപുരം, കണ്ണൂര്, എറണാകുളം, കോഴിക്കോട്. കോഴിക്കോടാണ് ശരിയായ ഉത്തരം. അമിതമായി കഴിക്കുന്നത് മൂലം തലച്ചോറിൽ നീർക്കെട്ടുണ്ടാവാൻ സാധ്യതയുള്ള പഴം? വാഴപ്പഴം, സപ്പോട്ട, ലിച്ചി, റംബൂട്ടാൻ. ലിച്ചിപ്പഴം അധികം കഴിക്കാൻ പാടില്ല. ടിക്ടോക്ക് കേന്ദ്ര സർക്കാർ ഏതു വർഷമാണ് നിരോധിച്ചത്? 2005-ൽ, 2020, 2010, 2019.
2020-ലാണ് ടിക്ടോക്ക് നിരോധിച്ചത്. എല്ലാ ദിവസവും പുട്ടും പഴവും കഴിക്കുന്നതിലൂടെ സംഭവിക്കുന്നത്? ക്യാൻസർ, ഓർമ്മക്കുറവ്, സ്ട്രോക്ക്, നെഞ്ചെരിച്ചിൽ. നെഞ്ചെരിച്ചിൽ ഉണ്ടാകുന്നു. ന്യൂക്ലിയസിന്റെ ചാർജ് ഏത്? പോസിറ്റീവ്, നെഗറ്റീവ്, പ്ലാസ്മ, ഇവയൊന്നുമല്ല. ന്യൂക്ലിയസിന് പോസിറ്റീവ് ചാർജാണുള്ളത്. ചൂട് ഭക്ഷണം കഴിക്കുമ്പോൾ നാവ് പൊള്ളിയാൽ കഴിക്കേണ്ടത്? പഞ്ചസാര, നാരങ്ങ, ഉപ്പ്, പുളിവെള്ളം. ഒരു നുള്ളുപ്പ് വായിലിട്ടാൽ മതി. കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള ജില്ല ഏത്? പാലക്കാട്, ഇടുക്കി, വയനാട്, കണ്ണൂര്. കണ്ണൂരാണ് കണ്ടൽക്കാടുകൾ കൂടുതലുള്ളത്. ബാത്റൂമിൽ അധിക സമയം സ്പെൻഡ് ചെയ്യുന്നവരിൽ കാണപ്പെടുന്ന രോഗം? മൂലക്കുരു, ക്യാൻസർ, അസിഡിറ്റി, മലബന്ധം. മൂലക്കുരുവും മലബന്ധവും ഉണ്ടാകുന്നു. ലൈംഗിക ആസക്തി കൂടി നിൽക്കുന്ന സ്ത്രീഭാഗം? പിടലി, കഴുത്ത്, മുല, തുട. മുലയാണ് ശരിയായ ഉത്തരം.